അങ്ങനെ വിചാരിച്ചെങ്കിൽ അത് എനിക്കുള്ള അവാർഡാണ്. വിചാരിച്ചുവെങ്കിൽ, വിചാരിച്ചില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, ഏവനോ ഒരുത്തൻ വന്നിട്ട് പോണ്.
അങ്ങനെ ആരും വിചാരിച്ചിട്ടില്ല. ഇവിടെ അവരെല്ലാം പറയുന്നത് ജയൻ ചേട്ടൻ വന്നാൽ ഇവിടെ.
അങ്ങനല്ല ഞാൻ പറഞ്ഞത്, പോസിറ്റീവ് എടുക്കൂ. ഇപ്പം ആൾക്കാർ അധികമായിട്ട് വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പ്രോത്സാഹിപ്പിക്കാനും ആൾക്കാരെ കേരള ഉടനെ കയറി പാട്ട് പാടാനും ഉള്ള ഒരാളായി ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ
ഇനിയിപ്പോ 2 മണിയായില്ലേ, ഇനിയിപ്പോ പാട്ട് പാട്ട് കാണോ? ചുമ്മാ കയറി എന്നുള്ളൂ.
പഠിക്കും അവരാരും ഉറങ്ങി, അവരെല്ലാം ഉറങ്ങിയില്ലേ?
പാലക്കാട് ചേട്ടൻ കയറി
കുഴപ്പമില്ല, പഠിക്കും.
എപ്പോ ഉറങ്ങി?
അവരെല്ലാം വീട്ടിലുള്ളവരെല്ലാരും ഉറങ്ങിയില്ലേ? ഇനി അവര് പാട്ട് കേട്ട് ഉണരത്തൊന്നുമില്ലല്ലോ.
ഉണർത്തണോ?
കുഴപ്പമില്ല, പാടിക്കോ. സൂര്യചേട്ടൻ നമ്മുടെ കൃഷ്ണകുമാർ പിണങ്ങില നല്ല സ്നേഹമുള്ള ആളാണ്. ഗ്രൂപ്പിലും കോളിലും എനിക്ക് മനസ്സിലായാണ് ആ സ്നേഹം എന്ന് പറയുന്നത്. ജയൻ ഈ രാഗങ്ങൾ എങ്ങനെ അറിയുന്നെന്ന് ചോദിക്കുന്നു പാലക്കാട് ചേട്ടൻ.
കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, കുറച്ച് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, കുറച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ രാവിലെ പാലക്കാട് ചേട്ടല്ലായിരുന്നു അവിടെ മിനിയാമ്മ വന്നപ്പോഴത്തേക്ക് അമൃതവർഷിണി എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അമൃതവർഷിണി എന്ന് പറയുമ്പോ മനസ്സിൽ ആദ്യം വരുന്ന പാട്ട് മറ്റേ ആഷാഢം പാടുമ്പോൾ ആത്മാവിൻ രാഗങ്ങൾ ആനന്ദ നൃത്തമാടുമ്പോൾ അതാണ് അമൃതവർഷിണി രാഗം. പിന്നെ ഇത് ഒക്കെ വെച്ചാൽ ഓരോന്നിനും ഒരു പ്രത്യേകതയുണ്ട്. അതായത് പാട്ടുപാടി മഴ പെയ്യിക്കാൻ കേട്ടിട്ടില്ലേ, അത് ഈ അമൃതവർഷിണി രാഗമാണ്. അതിൽ പറയുന്നത് ഈ പുൽനാമ്പിൽ മഴയുടെ തേൻ സന്ദേശം കാണിക്കുന്ന വിഷ്വലും അത് തന്നെയാണ്. അതാണ് യഥാർത്ഥത്തിൽ അമൃതവർഷിണി രാഗത്തിന്റെ ഫീല്. അത് ഷൂട്ട് ചെയ്തേക്കുന്നത് നമ്മുടെ ധനുമോളുടെ വീട്ടിന്റെ അവിടുന്ന് ഒരു 5 കിലോമീറ്റർ അപ്പുറത്തുള്ള ബേക്കൽ ഫോർട്ടിൽ വെച്ചിട്ടാണ് ആ പാട്ട് ഷൂട്ട് ചെയ്തേക്കുന്നത്.
ഓക്കേ,
പയ്യന്നൂര് ബേക്കൽ കോട്ട. ഞാൻ പോയിട്ടുണ്ട്, അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പിന്നെ പോയിട്ടില്ലാത്ത സ്ഥലമൊന്നും ഇല്ലല്ലോ, എന്റെ അഹങ്കാരമൊന്നും ഇല്ലല്ലോ.
അത് ശരിയാ, എല്ലായിടവും പോയിട്ടുണ്ടല്ലോ. ശ്യാം ജിത്തു 2 days ലൈവിൽ കണ്ടില്ലല്ലോ. സോ ചേട്ടന്റെ നെയിം എനിക്ക് അറിയൂല, അതാ ചേച്ചിയോട് ചേട്ടൻ എന്തേന്ന് ചോദിക്കാഞ്ഞേ, സോറി. സോ ലൈവിൽ മാക്സിമം വന്ന് തമാശകൾ സോങ്സ് ഒക്കെ പാടി സന്തോഷത്തോടെ ലൈവിൽ മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പാലക്കാട് ചേട്ടൻ സമ്മതിച്ചു എന്ന് പറയുന്നുണ്ട്. ടൈം വിത്ത് അശ്വതി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്റെ ജയൻ ചേട്ടന്റെ ഇത് പിൻ ചെയ്യട്ടെ.
മലമ്പുഴ പാലക്കാട് ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് വന്നിരുന്നു. ഒന്നും പിന്നെ വിളിക്കാൻ പറ്റില്ല. 2 ദിവസം വെച്ച് കഴിഞ്ഞാൽ ടൈറ്റ് ഷെഡ്യൂൾ ആയിരുന്നു. കാര്യം വിളിച്ചിട്ട് കാര്യമില്ല. പിന്നെ ചേട്ടൻ അങ്ങോട്ട് വന്നാലും ചിലപ്പം ഇപ്പം പാച്ചല്ലേ, അപ്പം ഷിഫ്റ്റ് ഒക്കെ വളരെ പെട്ടെന്നായിരിക്കും. അപ്പൊ ചേട്ടനെ ഞാൻ വിളിച്ചിട്ട് ചേട്ടൻ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ ഇവിടെ വരുന്ന സമയം കിട്ടുമ്പോൾ ഞങ്ങൾ ഷിഫ്റ്റ് ആയി പോകും. അപ്പൊ പിന്നെ അതൊരു ഇതാവും, അരോചകത്വമാവും.
അതുകൊണ്ട് എനിക്ക് പാലക്കാട് നിന്ന് വിളിക്കാൻ പറ്റാഞ്ഞത്. പിന്നെ രാവിലെ 6 മണിക്ക് ഞങ്ങൾ ഉണർന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് എത്തും. അതിനുശേഷം 9:30 വരെ നല്ല പണിയായിരിക്കും. പിന്നെ അതും ഫാസ്റ്റായിട്ടുള്ള ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് കൂടുതലായതുകൊണ്ട് എനിക്ക് വന്നിട്ട് വിളിക്കാൻ പറ്റില്ല. ചിങ്ങഞ്ചിറ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഏതൊക്കെയോ കുറച്ച് സ്ഥലങ്ങൾ പാലക്കാട് കവർ ചെയ്ത് പോയി. ഒന്ന് നിൽക്കാനുള്ള സമയമില്ല, അതാണ് ഞാൻ വിളിക്കാഞ്ഞത്. ഇനി വരുമ്പോ ആവട്ടെ പാലക്കാട് ചേട്ടനെ ശല്യപ്പെടുത്തിയേക്കും.
ഉം. അപ്പൊ ജയൻ ചേട്ടനെ കൊണ്ട് നമുക്ക് പാട്ട് പഠിപ്പിച്ചാലോ? പാട്ട് പഠിക്കോ? ഇഷ്ടപ്പെട്ടുള്ള പാട്ട്
പാട്ട് പാടാനോ?
പഠിക്കും.
ഏത് പാട്ടാ? എനിക്കെല്ലാ പാട്ടും ഇഷ്ടമാണ്.
അല്ല, ഇഷ്ടമുള്ള പാട്ടുണ്ടല്ലോ എല്ലാ ലൈവിലും വരുമ്പോ പറയുന്നത്.
അറിയാന്ന് പറ. അങ്ങനെ ഇഷ്ടമുള്ള പാട്ടെന്നുള്ള സാധനം എനിക്കെല്ലാം ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് പറഞ്ഞാൽ എനിക്ക് അറിയാമെങ്കിൽ പാടിത്തരും.
ആ ആ ആൾ കുറവായിരുന്നോ സൗമ്യ, ലൈക്ക് കുറവ് കാണുന്നത് എന്തേന്ന്? അതീ വരുന്നവര് ലൈക്ക് അടിക്കത്തില്ല, വന്നിട്ട് ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കും, അങ്ങ് പോകും. അതുകൊണ്ടാണ്. പക്ഷെ വ്യൂസ് ഉണ്ട്. ഇത് കഴിയുമ്പോ വ്യൂസ് കാണും, ഇവരാരും ലൈക്ക് അടിക്കില്ല. ഇന്ന് ഞാൻ സബ് ഓൺലി ആക്കിയതാണ്, പക്ഷെ അത് ഇതിനകത്ത് കാണുന്നില്ല. എന്താ പറ്റിയത്? നോക്കട്ടെ നാളെ. പാട്ട് എനിക്ക് ഒരുപാട്.
ഒരു മിനിറ്റ്, ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ശബ്ദമുണ്ടോ?
ആ ശബ്ദമുണ്ട്, നേരത്തെ അത്ര
ഇപ്പൊ ശബ്ദമുണ്ടോ?
ഇല്ല, മറ്റേത് വെച്ചപ്പോഴാ സൗണ്ട് ഉള്ളത്.
ഏതാണ് ഫസ്റ്റ് പേരായി നോക്കിയതാ. ഓക്കെ ഓക്കെ, പറഞ്ഞോ.
പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പാലക്കാടൻ ചേട്ടൻ പറയുന്നുണ്ട്.
പാലക്കാട് ചേട്ടൻ ഇഷ്ടപ്പെട്ട പാട്ട് എനിക്കറിയാവുന്ന ഏതെങ്കിലും പാട്ട് പറ.
ആ പഴയതും ഇടത്തരം പുതിയതും എല്ലാം ഇഷ്ടമാണ് പാലക്കാട്.
പഴയത് ഒരു ദലം മാത്രം വിടർന്നൊര ചെമ്പനീർ മുകുളമായി നീ എന്റെ മുൻ.